Serious നിൽക്കണതാ. Hello guys, welcome back to my YouTube channel. ഇന്ന് ചേച്ചീൻ്റെ ബർത്ത്ഡേ ആണ്. ഇന്നല്ല, 2 ദിവസം കഴിഞ്ഞിട്ടാണ്. അപ്പം ഇന്ന് നമ്മളൊരു സർപ്രൈസ് ആയിട്ടൊരു ബർത്ത്ഡേ പാർട്ടി കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അതായത് ചേച്ചി ഒരു ഷൂട്ടിനായിട്ട് പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ആ സമയം നമ്മൾ അറ്റാക്ക് ചെയ്തിട്ട് പോയിട്ടൊരു അങ്ങനെയൊക്കെയാണ് പ്ലാൻ ചെയ്യുന്നത്. എത്രത്തോളം സക്സസ് ആവുമെന്നൊന്നും അറിയില്ല. നമ്മളിങ്ങനെ പൂത്തിരി, മത്താപ്പ്, അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പം ചേച്ചി വിചാരിച്ച പോലത്തെ ഒരു ബർത്ത്ഡേ സെലിബ്രേഷൻ ഇങ്ങനെ റീൽസ് കാണുമ്പോൾ ഇങ്ങനെ അത് നല്ല രസമുണ്ട്, ഇതിൽ നല്ല രസമുണ്ടല്ലേ എന്ന് എപ്പോഴും പറയാറുണ്ട്. സോ നമ്മൾ വിചാരിച്ചു ആ ഒരു ടൈപ്പ് സാധനം കൊടുത്തിട്ട് ചേച്ചീനെ സർപ്രൈസ് ചെയ്യിക്കുക എന്നുള്ളത്. എന്തായാലും നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു പണി ഒപ്പിക്കും ചേച്ചിക്ക് അറിയാം. പക്ഷേ നമ്മൾ ഇന്നാണ് കൊടുക്കാൻ പോകുന്നത് എന്നുള്ളതിന് ഒരു ഐഡിയ ഉണ്ടാവില്ല. സോ സർപ്രൈസ് ആവുന്നുള്ളതിന് നല്ല ഉറപ്പുണ്ട്. നോക്കാം എന്തൊക്കെയാണ് നടക്കാൻ വേണ്ടി പോകുന്നത്. So let's get into the video. ഇതിൽ പോകണം എന്നുള്ളൊരു പ്ലാനിങ്ങിലാണ് കേസ്.
യെസ്, അതുകൊണ്ട് ഞങ്ങള് വേറെ എങ്ങനെയെങ്കിലും ചുറ്റിട്ട് പോകും.
അതുകൊണ്ട് ഞങ്ങൾ
ഹായ് ഗൈസ്, ഞങ്ങള്
ഇങ്ങോട്ട് തന്നെ.
എന്താ പറയാ?
ഏച്ചിക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ പോവാണ്.
യെസ്,
സർപ്രൈസ് ആവോ എന്നുള്ളത് നമുക്ക് നോക്കാം.
ഒരു ബർത്ത്ഡേ എങ്ങനെ അറിയാം?
ഏച്ചി ആയതുകൊണ്ട് ചിലപ്പോ ആയിന്ന് വരില്ല.
പക്ഷെ ഇന്നായതുകൊണ്ട് മേ ബി കുറച്ച് സർപ്രൈസ് ആവാൻ ചാൻസ് ഉണ്ട്.
ആ ശരിയാ ശരിയാ.
അവിടെ പറ്റേനില്ലേ
കാരണം നമ്മൾ മുപ്പത്തി എക്സ്പെക്ട് ചെയ്യൂലല്ലോ അല്ലേ?
ഇവിടെ ബീവറേജിന്റെ അടുത്തോ?
കാരണം അത്രയും ദിവസം മുന്നേ ആണല്ലോ, 2-3 ദിവസം മുന്നേ.
ജാഫർ കോമ്പൗണ്ടിന്റെ അടുത്ത്
ആ, അവിടെ നടക്കും.
നിങ്ങളവിടെ കഷ്ടപ്പെട്ട് വ്ളോഗ് എടുക്കുമ്പോൾ ഇവിടെ വേറെ ഡിസ്കഷൻ.
പക്ഷെ അവിടെ പോലീസുകാരുണ്ടാവില്ല രാത്രി.
ബർത്ത്ഡേ ആയോണ്ട്
പിടിച്ചു കൊണ്ടോ.
അയ്യോ, കൈ വേദന എടുക്കുന്നു.
എന്റെ കുട്ടീനെ കാണിക്കണം.
ഇത് അതെ, നടന്നു പറയുമ്പോ ഒരു ചിരിയൊക്കെ.
ഇതാണ് നമ്മൾ പറഞ്ഞ നടൻ. അതേന്നെ.
അതെ അതെ, ഞാൻ തന്നെയെന്ന്. യെസ്,
പിന്നെ ഏച്ചിക്ക് ഒരു ഹെൽപ്പിന് വേണേ കട്ടും ചെയ്യാം.
കേക്ക് ഇപ്പോഴേ വാങ്ങിയ പണികളോ?
ആ മെല്ലാവും അല്ലേ?
പിന്നെന്താ, എന്താ ചെയ്യാ?
എന്നാ കേക്ക് ബേ
ഇവിടെ വേണ്ട,
കേക്ക് ഡേ
എന്നാ നമുക്ക് ഇവിടെ ഇങ്ങനെ ഇരിക്കാം.
pastries and cake.
ഇവിടെ വേണ്ട.
അല്ല പിന്നെ
ഇവിടെ വേണ്ട, ഇവിടെ പൈസ കൂടുതലാണ്.
നമ്മളിപ്പോൾ കേക്ക് വാങ്ങാൻ വേണ്ടി പോവാണ്. എങ്ങോട്ടാ? Just bake. Sir full busy. എങ്ങോട്ടാ? ഇവിടെയാണ് ഡോർ. അത് ശരി, പിന്നെ എങ്ങോട്ടോ കയറി ഓടി കയറി പോന്നു.
ഒരു ചെറിയ കേക്ക് ഹാഫ് KG
എല്ലാം കഴിഞ്ഞു തോന്നുന്നു. കടയോ
Virgin chocolate, choco chips, classic pineapple, white punch.
ഇതെടുക്കണോ? Pineapple ആക്കണോ അല്ലേ?
പൈനാപ്പിൾ വേണ്ട.
എന്നാ ക്ലാസ് ഇത്
ഇത് രസമുണ്ട് തോന്നുന്നു.
ചോക്കോ ചിപ്സ് അല്ലേ? അല്ല, ബെൽജിയൻ ചോക്ലേറ്റ്സ് എടുത്തോളി.
അത് കുറച്ച് ഡാർക്ക് ഇതായിരിക്കോ?
ഡാർക്കല്ല.
അല്ലല്ലോ. ആ ഓക്കെ, അത് മതി.
CH വേണോ? CHES
അല്ല,
CH അല്ലേ കൊടുക്കണ്ടേ?
ചേച്ചീന്ന് ആക്കണോ?
ചേച്ചി എന്നാക്കണ്ട, ചേച്ചി എന്നല്ലേ പറയുന്നത്.
കട വരെ അടച്ച് ഗൈസ്.
ചേച്ചീന്ന് കൊടുത്തോ?
നമ്മൾ ലാസ്റ്റ് ഇവിടെ എത്തുന്നത്.
ചേച്ചി
ആ
ഏച്ചി ഏച്ചി
ചേച്ചിന്ന് വേണ്ട, ചേച്ചി.
ചേച്ചി മതി.
മതി, അതാണ്
EACHA.
അതെ, എന്നാ പിന്നെ അങ്ങനെ ആവട്ടെ.
രസം അല്ലേ? അത് നമ്മളെ ഫൈനലിൽ അങ്ങനെ ഞാൻ
ചേച്ചീന്ന് വായിക്കാൻ ഞാൻ മതിയേ.
ശരിയാ.
ചേച്ചി കേക്ക് എടുത്തിട്ടേ പാലിടാതെ.
അപ്പൊ നമുക്ക് അച്ഛനെ കാണിച്ചു കൊടുക്കാം. ഇത് ഇവിടുന്ന് എടുത്തോ?
ഞങ്ങള് ചേച്ചിക്ക് എടുക്കണം.
ആണ് അതെന്താ?
നമ്മളെ കേക്കല്ല
അതല്ലല്ലോ, അത് അമ്മേ ഈശ്വരാ, അത് ആരാ കേക്ക്? അത് നമ്മളതല്ലട്ടോ. ഇപ്പൊ ഒരു വെളിച്ചുണ്ടോ?
ഞാൻ വിചാരിച്ചതാണ് നമ്മളെ കേക്ക്.
അത് എഴുതിയിട്ടില്ല, അത് എഴുതാൻ വേണ്ടി കൊണ്ടുപോയിട്ടുള്ളൂ.
വേറെ എഴുതാൻ കൂടെ സാധനം
പൊട്ടിയിരിക്കും. എന്നാ വാങ്ങിക്കി, എന്നിട്ട് അപ്പ് പൊട്ടിക്കുന്നോ എനിക്ക് കാണണോ?
അതെ, അതൊന്ന് കൊടുക്കണേ, ആ സാധനം അങ്ങോട്ട് മാറാൻ വേണ്ടിയിട്ടാണ്.
വേണ്ട, എന്നത് വേണ്ട, പടകൊക്കെ പൊട്ടിക്കും.
അത് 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 പറയാൻ പറ്റൂല.
അത് വേണ്ട.
പടക്കം
അതെന്തുകൊണ്ടെന്നറിയോ ഇത് മാറിയത്? മറ്റേ ഞാൻ എപ്പോഴും കളിയാക്കുവാ. ഇവിടെ വെറുതെ നിൽക്കല്ലേ, ഒരു ഐസ്ക്രീം കുത്തിക്കട്ടോ. ഏതാ വേണ്ടേ? ഇത് നല്ല സാധനം, അത് അച്ഛൻ കൊണ്ടുവരലുണ്ട് ഇടയ്ക്കിടയ്ക്ക്.
ആണ്. ശരി
ഇപ്പൊ അടിപൊളി സാധനം. അതില് ചോക്ലേറ്റും നല്ലതാണ്. അച്ഛൻ കൊണ്ടുവരുന്ന ഐസ്ക്രീം വാങ്ങിക്ക്, അച്ഛൻ വാങ്ങിത്തന്നാ മതി.
അച്ചു. ഓ
ലൈറ്റിന്റെ മേലെ വെച്ചിട്ടുണ്ട് ടാപ്പ്.
ഓക്കെ.
കുറച്ച് അഞ്ചാറെണ്ണം വെച്ചിട്ടുണ്ട്.
ആ എടാ കത്തി, ആ അതാണ് മസ്റ്റായിട്ട് വേണ്ട, മറ്റേ കയ്യിനെ കൊണ്ട് എടുക്കേണ്ടി വരും.
ഗൈസ്, നമ്മളുടെ കേക്ക് കാണിക്കട്ടെ ഞാൻ.
അപ്പൊ അതൊക്കെ പറിച്ചെടുത്താൽ മതി.
യെസ് ഗൈസ്, കേക്ക്
ഗ്ലാസ് ഇത് ഇടയ്ക്കിടയ്ക്ക് ഞാൻ കഴിക്കലുണ്ട്.
സ്റ്റിക്കൊക്കെ രണ്ടെണ്ണം വാങ്ങിയോ അതിന്റെ ഇടയ്ക്ക്?
ഞാൻ 2-3 എടുക്കാൻ വിചാരിച്ചേനെ.
നമ്മളിങ്ങനെ വ്ളോഗ് എടുത്ത് നടുക്കൂടെ നടക്കുമ്പോൾ വണ്ടി നമ്മളെ തട്ടുമോ?
പോണോന്നാണ്
അയ്യോ, ഇത് സാഹസികത കേട്ടോ.
ഇത് കുറച്ച് കിട്ടാൻ
ഇത് ഇതാവുന്നില്ല, കുത്ത് കിട്ടുന്നില്ല, കിട്ടുന്നില്ല ഗൈസ്. എന്റെ മോളെ. ഓക്കെ, കിട്ടി. സൂപ്പർ അല്ലേ?
കൊള്ളാം.
എന്താ?
ഓ
ഭയങ്കര തണുപ്പാ അല്ലേ?
ആ നല്ല സീനായി.
തണുപ്പ് കാരണം വണ്ടി ഓടിക്കാൻ പറ്റില്ലേ?
അല്ലടാ, ഓക്കെ, നമ്മൾ പോസ്റ്റ് എടുത്തല്ലേ ചേച്ചി?
ഗൂഗിളേച്ചി പറഞ്ഞോന്നാ ചോദിച്ചത്.
ഗൂഗിൾ വെച്ച് തെറ്റിക്കുമ്പോ കുഴപ്പമില്ല.
സോ ഗൈസ്, നമ്മളുടെ വഴി ചെറുതായിട്ട് തെറ്റിപ്പോയി. നമ്മൾ പോകും മിക്കവാറും ഇവിടെ പെട്രോൾ തീർന്ന്, നമ്മൾ സർപ്രൈസ് ആയിട്ട് പെട്രോൾ തീർന്ന് ഇവിടെ കിടക്കുവോ?
അത് നമ്മൾ
ഇല്ല, നമ്മ വേറെ കാര്യം ചെയ്യാം.
വാ കിട്ടില്ല ഗൈസ്, ഒരു പെട്രോൾ പമ്പ് കണ്ടതുകൊണ്ട്.
ആ ടൗണിൽ നിന്നൊക്കെ വന്നിട്ട് നിങ്ങക്ക്
സോ ഗൈസ്, ഇതാണ് നമ്മുടെ സാധനം.
അതൊക്കെ കേക്ക് മുറിക്കുമ്പോ കാണൂലടാ.
ഇല്ല, കേക്ക് എടുക്കാം.
എന്താ
ഇവിടെ ഒട്ടിക്ക് കേക്ക് അതിന്റെ മുകളിലല്ലോ. ഡിക്കി ഓർക്ക്, ഡിക്കി ഓർക്ക്, ഡിക്കി ഓർക്ക്, ഡിക്കി ഓർക്ക്, ഡിക്കി ഓർക്ക്.
അല്ല, കേക്ക് അവിടെ നോട്ടെ, കേക്ക് അവിടെ നോട്ടെ. എന്തിനാ?
ഇവിടെ ഒട്ടിച്ചാ മതി, ഇവിടെ ഒട്ടിച്ചാ മതി.
കേക്കിന്റെ മുകളിലല്ലേ ഇതല്ലേ?
ആ ശരിയാണല്ലോ അല്ലേ?
അവിടെയാണ് ശരി,
ഇങ്ങോട്ട് നോക്കി
അതൊന്ന് തിരിച്ചാ.
കൂടി എടുക്കണോ?
മോളെ.
അത് ഞാൻ കണ്ടതാ.
ഇല്ല, വീഡിയോയില്
Oh my God.
Okay,
Okay ശരി.
സന്തോഷം.
സോ ഫൈനലി നമ്മളിവിടെ.
ഇത് മൂടി.
അയ്യോ, എന്ത് മോടി. അയ്യോ സീന്.
കേറി കേറി കേറി.
ഇതിന്റെ ഫുൾ ആള് ഈയാണെന്നുള്ളത് ചേച്ചി അറിയാലോ.
അതെ, സീരിയസ് നിക്കണതാ.
അച്ഛൻ തന്ന ഫോട്ടോ, അച്ഛൻ തന്ന ഫോട്ടോ, അച്ഛനെ പിടിച്ചാ മതി. വിചാരിച്ച പോലെ ചേച്ചി നല്ല പോലെ ഷോക്കായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ വന്നോണ്ട് മാത്രമല്ല, ആ ബാക്കിൽ ഒട്ടിച്ച ഫോട്ടോ കണ്ടിട്ട് കൂടിയാണ് ചേച്ചി ഷോക്കായിട്ടുണ്ടായിരുന്നത്. ഫോട്ടോ കണ്ടിട്ട് എല്ലാവരും ചിരിയോട് ചിരിയായിരുന്നു കേട്ടോ. ചിരി അടക്കാനേ പറ്റുന്നുണ്ടായിരുന്നില്ല.
ഇല്ല, സർപ്രൈസ് എല്ലാവർക്കും അറിയാം. നമ്മളെല്ലാരും പ്ലാൻ.
ടൗൺ വരെ നിങ്ങൾ എന്തിനാ?
എന്താണ് വിശേഷം? മുടി എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നു?
മറ്റേ കൂളിംഗ് ഗ്ലാസ് ഇട്ട്
നൈസ് ഹെയർ.
ബർത്ത്ഡേ ആണെന്നുള്ളത് ഓർമ്മ വെറുതെ പെടുത്തണ്ടല്ലോ എന്നാണോ?
ഒട്ടിക്കണോ?
ചേച്ചി
ചേച്ചി.
നോക്കരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ആ വീഡിയോയിലുണ്ട്, കറക്റ്റ് ഉണ്ട്. ചേച്ചി നാക്കരുതെന്ന് കട്ട് ചെയ്യാനായില്ല.
പേടിയുണ്ടോ?
വന്നേ പൊട്ടെ.
അയ്യോ, ഇത് സീരിയസ് ആണ് കേട്ടോ. ഇത്രയൊക്കെ സൗണ്ട് ഉണ്ടായിരുന്നു.
സമയമില്ലാണ്ട് കട്ട് ചെയ്യണം.
ആ മുറുക്കി.
ഞാൻ എക്സ്പെക്ട് ചെയ്ത പോലെ തന്നെ നല്ല അടിപൊളിയായിട്ട് ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റി കേട്ടോ. മേശപ്പൂവും കമ്പിത്തിരും എല്ലാം കൂടെ കത്തിച്ചിട്ട് നല്ലൊരു വൈബ് തന്നെയായിരുന്നേ. പിന്നെ നമ്മൾ കേക്ക് കട്ട് ചെയ്തിട്ട് എല്ലാവരും കഴിച്ചിട്ട് വീട്ടിലേക്ക് പോന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ, birthday vlog ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ like, share and subscribe. Okay, bye.